ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് മുതലക്കോടത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെയാണ് ചരിത്രപ്രസിദ്ധമായ സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ നാടിൻ്റെ രക്ഷകനായ മുതലക്കോടത്ത് മുത്തപ്പൻ കുടികൊള്ളുന്ന ദേവാലയത്തിൽ നാനാജാതി മതസ്ഥരായ ധാരാളം ആളുകൾ ദിനംപ്രതി എത്തിച്ചേരാറുണ്ട്. അപ്പോൾ മുത്തപ്പൻ്റെ അനുഗ്രഹം തേടി ധാരാളം ആളുകൾ എത്തിച്ചേരുന്ന ഈ പള്ളിയുടെ കൂടുതൽ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ് മുതലക്കോടം സെൻറ്റ് ജോർജ് ദേവാലയം. ഇന്ന് വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിൽ നൂറുകണക്കിന് ദേവാലയങ്ങൾ കേരളത്തിലുണ്ടെങ്കിലും അവയിൽ ഏറ്റവും പ്രാചീനങ്ങളായത് അരുവിത്തുറ, ഇടപ്പള്ളി, മുതലക്കോടം, എടത്വ എന്നിവിടങ്ങളിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. മുതലക്കോടം സെൻറ്റ് ജോർജ് ദേവാലയം AD 1312 സ്ഥാപിതമായത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പള്ളിക്ക് മുമ്പിലുള്ള പുരാതനമായ കൽക്കുരിശിൽ പകലും രാത്രിയും നേരമൊഴിയാതെ തിരികൾ കത്തുന്നത് ഏതൊരു തീർത്ഥാടകനും കാണാവുന്നതാണ്. thodupuzha പ്രദേശവാസികളുടെ എല്ലാം ഒരു ആശ്വാസ കേന്ദ്രമാണ് ഈ പള്ളി. വിശുദ്ധ ഗീവർഗീസിൻ്റെ അനുഗ്രഹം തേടി എല്ലാ ദിവസവും വിവിധ ജാതി മതസ്ഥരായ ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു. വിശുദ്ധ ഗീവർഗീസ് തൻ്റെ വിശ്വാസവും ധീരതയും വഴി പിശാചിനെ പരാജയപ്പെടുത്തുന്നതിൻ്റെ പ്രതീകമാണ് കുതിരയുടെ പാദങ്ങളുടെ കീഴിൽ കുന്തത്തിൻ്റെ കുത്തേറ്റ് മലരുന്ന കാളസർപ്പം. മഹാരക്തസാക്ഷി എന്നാണ് ഗ്രീക്കുകാർ വിശുദ്ധ ഗീവർഗീസിനെ സംബോധന ചെയ്തിരിക്കുന്നത്. യോദ്ധാക്കളുടെ മധ്യസ്ഥനും വൻ രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷകനുമായി വിശുദ്ധ ഗീവർഗീസ് അറിയപ്പെടുന്നു.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ 13-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായിട്ടുള്ളതാണ് മുതലക്കുടം പള്ളി. പക്ഷേ അതിനേക്കാൾ പുരാതനമാണ് ഇതിൻ്റെ ചരിത്രം. മൈലക്കൊമ്പിൻ്റെ പള്ളിയുടെ ഒരു പുത്രിയായിട്ടാണ് മുതലക്കോടം, നാഗപ്പുഴ തുടങ്ങിയ പള്ളികൾ അറിയപ്പെടുന്നത്. ഈ പ്രദേശങ്ങൾ, thodupuzha പ്രദേശം മുഴുവൻ തമിഴകത്തിൻ്റെ ഭാഗമായിരുന്നു. കീഴ്മലൈ നാട് എന്നാണ് ഏകദേശം 8, 9, 10 നൂറ്റാണ്ടുകളിൽ അറിയപ്പെട്ടിരുന്നത്. അന്ന് കാരിക്കോട്, മുതലക്കോടം, karimannoor വഴി തമിഴകത്തേക്ക് ഒരു സഞ്ചാരമാർഗമുണ്ടായിരുന്നു. പ്രധാനമായിട്ടും സ്പൈസസ് തുടങ്ങിയ സാധനങ്ങളൊക്കെ വിപണനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അന്നത്തെ ഒരു പണ്ടകശാല തൊട്ടടുത്ത് തന്നെ അറിയപ്പെടുന്നുണ്ട്. പണ്ടകശാല ഈ PWD റോഡിൻ്റെ തെക്ക് വശത്തായിട്ടാണ്. ആ പണ്ടകശാല നടത്തിയിരുന്നത് ഈ പള്ളിയുടെ സ്ഥാപക എന്ന് അറിയപ്പെടുന്ന mattathilmuthiyudekinar പേരിലാണ്. mattathilmuthi ഏതാണ്ട് 9-ാം നൂറ്റാണ്ട് മുതൽ അവരുടെ കുടുംബം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
പല പുതുക്കിപ്പണിയലുകൾക്ക് വിധേയമായിട്ടുള്ളതാണ് ഈ പള്ളി. ഫാദർ ജോർജ് ചാത്തങ്കോട്ട് വികാരിയായിരുന്ന കാലത്ത് 1973 പുതുക്കിപ്പണിത മഹത്തും ബൃഹത്തും മനോഹരവുമായ ഇന്നത്തെ ദേവാലയം 2023 50 ആണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുസ്വരൂപം ഇന്ന് പ്രചാരത്തിലുള്ള രൂപത്തേക്കാൾ വ്യത്യസ്തമാണ്. ഇടതുവശത്തേക്ക് മുഖം തിരിഞ്ഞിരിക്കുന്നതും താടിയുള്ളതുമായ ഈ രൂപം വിദേശ നിർമ്മിതവും പൗരസ്ത്യ ചായയുള്ളതുമാണെന്ന് പഴമക്കാർ പറയുന്നു. പ്രാചീന കീഴ്മലൈ നാടിൻ്റെ ആസ്ഥാനമായിരുന്ന കാരിക്കോടിന് തൊട്ടടുത്തുള്ള പ്രദേശമാണ് മുതലക്കോടം. പ്രാചീന തമിഴകത്തിൻ്റെ 16 നാടുകളിൽ ഒന്നായിരുന്നു കീഴ്മലൈ നാട്. കാരിക്കോടിന് തൊട്ട് കിഴക്കുള്ള സ്ഥലത്തിന് മുതലക്കോടം എന്ന് പേരുണ്ടാവാൻ കാരണം വനവിഭവങ്ങൾ അഥവാ മുതൽ കൂട്ടിയിട്ടിരുന്ന ശാലയുണ്ടായിരുന്നതുകൊണ്ടാണ്. പള്ളിയുടെ സമീപത്തുള്ള സ്കൂളിന് പള്ളിക്കൂടം എന്ന് പറയാറുള്ളതുപോലെ മുതൽക്കൂടം എന്ന വാക്ക് മുതലക്കോടമായി മാറി. ഇന്നത്തെ പള്ളിയിരിക്കുന്ന വിസ്തൃതമായ പ്രദേശം മറ്റത്തിൽ മുത്തിയുടേതായിരുന്നു. അതിൻ്റെ കിഴക്ക് ഭാഗം പിൽക്കാലത്ത് പള്ളി വാങ്ങിച്ചു. ആ പുരയിടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പുരത്തറയും കിണറും മറ്റും ഉണ്ടായിരുന്നു.
ഈ പള്ളിയുടെ സ്ഥാപനത്തെ സംബന്ധിച്ച് മറ്റത്തിൽ മുത്തിയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. മുത്തി എന്നത് ബഹുമാന സൂചകമായ ഒരു വിശേഷണമാണ്. മുത്തിക്ക് ഇവിടെ പണ്ടകശാലയുണ്ടായിരുന്നു. ഇവിടെ വ്യാപാര വസ്തുക്കൾ സൂക്ഷിക്കുന്ന വ്യാപാരികളിൽ നിന്നും കപ്പം വാങ്ങിച്ചിരുന്നതുകൊണ്ട് മുത്തിയെ കപ്പത്തിയാരമ്മ എന്ന് വിളിച്ചിരുന്നു. പണ്ടകശാലയുടെ തൊട്ടടുത്ത് മറ്റത്തിൽ പുരയിടത്തിലാണ് കന്യാമറിയത്തിൻ്റെ നാമത്തിൽ ആദ്യ പള്ളി നിർമ്മിച്ചത്. അതുകൊണ്ട് ആദിമകാലത്ത് ആ പള്ളിയെ മറ്റത്തിൽ പള്ളിയെന്നും അവിടെ പ്രതിഷ്ഠിച്ച മാതാവിൻ്റെ രൂപത്തെ മറ്റത്തിൽ മുത്തിയെന്നും വിളിച്ചിരുന്നു. ഇവിടുത്തെ ആദ്യ പള്ളി മാർത്താ മറിയത്തിൻ്റെ നാമധേയത്തിലായിരുന്നു. പിന്നീട് 1800-ന് മുമ്പ് ഏതോ പുതുക്കിപ്പണിയലിൻ്റെ കാലത്ത് പള്ളി വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ നാമത്തിൽ പ്രതിഷ്ഠിച്ചതാണ്.
ഏതാണ്ട് ഒരു 6-ാം നൂറ്റാണ്ട് മുതൽ മുതലക്കോടത്തും ജനവാസമുണ്ടായിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഇവിടെ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നതുകൊണ്ട് വ്യാപാരത്തിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക റൂട്ട് ഇതിലൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ജനവാസ യോഗ്യമായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ക്രൈസ്തവരായ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. mattathilmuthi ഈ പ്രദേശത്ത് ഒരു പള്ളി പണിതുവെന്നും അത് മരം കൊണ്ടുള്ള പള്ളിയായിരുന്നുവെന്നും അതിനുശേഷം ആ പള്ളി കുറേ കാലങ്ങൾ ഒരു നൂറ്റാണ്ടെങ്കിലും കഴിഞ്ഞിട്ട് വീണ്ടും പൊളിച്ചു പണിതുവെന്നും അത് മുഴുവൻ കരിങ്കല്ല് കൊണ്ടായിരുന്നുവെന്നുമൊക്കെ ചരിത്രമുണ്ട്. അപ്പോൾ ഏകദേശം 10-ാം നൂറ്റാണ്ട് മുതൽ ഇവിടെ ആളുകൾ അധിവസിച്ചിരുന്നു, ക്രൈസ്തവ കൂട്ടായ്മയുണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എങ്കിലും പള്ളിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കിപ്പോഴുള്ള രേഖകൾ വെച്ച് നോക്കുമ്പോൾ 1275 സ്ഥാപിതമായ ഒരു മുത്തിയുടെ കിണർ, mattathilmuthiyudekinar ഇപ്പോഴിവിടെ കാണാനായിട്ട് കഴിയും. ആളുകൾ അവിടെ വന്ന് വെള്ളം കോരുകയും അത് കാണാനായിട്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ പള്ളി പണിതു എന്ന് വിചാരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ വളരെ പുരാതനമായിട്ടുള്ളതാണ് ഇവിടുത്തെ മണി. അത് ഏകദേശം ഒരു 15-16 നൂറ്റാണ്ടുകളിൽ ഉണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ചരിത്ര രേഖകൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതുപോലെ തന്നെ മാമോദിസ തൊട്ടി വളരെ പുരാതനമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ 13-ാം നൂറ്റാണ്ട് മുതലെങ്കിലും ഇവിടെ ഒരു പള്ളി സ്ഥാപിച്ചിരുന്നു. ആ പള്ളി പല പ്രാവശ്യം പൊളിച്ചു പണിതു. ഇപ്പോഴുള്ള പള്ളി 1973 സ്ഥാപിതമായ പള്ളിയാണ്. ഏകദേശം 50 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു.
ഈ ദേവാലയത്തിൻ്റെ മുന്നിൽ മനോഹരമായൊരു കൽക്കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളിക്ക് മുമ്പിൽ കുരിശ് സ്ഥാപിക്കുകയും അതിനു ചുറ്റും വിളക്ക് വയ്ക്കുകയും ചെയ്യുന്ന സമ്പ്രദായം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇവിടത്തെ കുരിശ് പള്ളി സ്ഥാപിക്കപ്പെട്ടപ്പോൾ തന്നെ സ്ഥാപിച്ചതാണ് എന്ന് കരുതപ്പെടുന്നു. പള്ളിമുറ്റത്ത് ഇപ്പോഴുള്ള മണിയിൽ കൊല്ലവർഷം 780 ഇടവം 15 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിയുടെ മുൻവശത്തായി റോഡരികിൽ കാണപ്പെടുന്ന ഭണ്ഡാരം 1964 കാക്കനാട്ട് പോളച്ചൻ പണി കഴിപ്പിച്ചതാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ ഏറുഭണ്ഡാരമാണ്.
അപ്പോൾ ഇങ്ങനെ ചരിത്രം ഉറങ്ങുന്ന ഒരു ഭൂമി പ്രദേശമാണിത്. ഇവിടെ എല്ലാ സമയവും ആളുകൾ വന്ന് ഗിവറി സഹദായുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. അതെപ്പോഴും തന്നെ പള്ളിയിൽ ആളുകളുണ്ട്. പള്ളിയിൽ വന്നിരുന്നവർ പ്രാർത്ഥിക്കുന്നു. അനേക കാര്യങ്ങൾ, ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചതായി അവരിവിടെ പറയാറുണ്ട്. അത് ഞങ്ങൾ അനൗൺസ് ചെയ്യാറുമുണ്ട്. അങ്ങനെ പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന, എല്ലാ സമയവും പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് ഈ പള്ളിയിലുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വിശുദ്ധ ഗിവറി സഹദായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഏപ്രിൽ 23, 24 തീയതികളിലാണ്. ഈ തിരുനാളിന് ആയിരക്കണക്കിന് ആളുകൾ തുടർച്ചയായിട്ട് 9 ദിവസത്തെ തിരുനാളാണ്, എട്ടാമിടം ആഘോഷിക്കുന്നുണ്ട്. ആ തിരുനാളിന് വേണ്ടിയിട്ട് പല പ്രദേശങ്ങളിൽ നിന്നും, മലബാർ, പാല, തിരുവനന്തപുരം, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. നല്ല ഒരു തീർത്ഥാടന കേന്ദ്രമാണ് സെൻറ്റ് ജോർജിൻ്റെ നാമധേയത്തിലുള്ള മുതലക്കോടം ദേവാലയം.
വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള കേരളത്തിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് മുതലക്കോടം പള്ളി. thodupuzha മുനിസിപ്പാലിറ്റി അതിർത്തിയിൽ ഉൾപ്പെടുന്ന ഈ ഇടവക ഗ്രാമഭംഗി നശിക്കാതെ ഇന്നും നിലകൊള്ളുന്നു. 1800-ൽ പരം കുടുംബങ്ങളുള്ള ഈ ഇടവക ദേവാലയം കേരളത്തിനകത്തും പുറത്തുമുള്ള അനേകായിരങ്ങൾക്ക് അത്താണിയാണ്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണിക്ക് പള്ളി അടയ്ക്കുന്നതുവരെ തീർത്ഥാടകർ ഇടമുറിയാതെ പള്ളിയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങി മടങ്ങുന്നു. ചരിത്രമുറങ്ങുന്ന നാടാണ് മുതലക്കോടവും thodupuzha യും പരിസരങ്ങളും. എക്കാലത്തും സഞ്ചാരികളെ വരവേൽക്കുന്ന മലയോര ഭൂമി. വിനോദസഞ്ചാരികളുടെ ഇടത്താവളവും കച്ചവട കേന്ദ്രവുമായ ഈ മണ്ണ് നാട്ടുനന്മകൾ ചോരാത്ത സംസ്കൃതിയുടെ നാടാണ്. അതിൻ്റെ കാവലായി നിൽക്കുന്നു മുതലക്കോടത്ത് മുത്തപ്പൻ. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.